സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷം ഗവൺമെന്റ് I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ട ചില ഗവൺമെന്റ് I T ഐകളിൽ നിന്നും ലഭ്യമായ വിവരങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ കൂടുതൽ എഡ്യൂക്കേഷൻ അപ്ഡേറ്റുകൾക്ക് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക. I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഒട്ടേറെ സംശയങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റഗ്രാമിലും മറ്റും ചോദിക്കുന്നുണ്ട്. നമുക്ക് ലഭ്യമായ വിവരങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാ വിവരങ്ങളും അല്ലെങ്കിൽ എല്ലാ I T ഐകളിൽ നിന്നുമുള്ള അറിയിപ്പുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് ലഭ്യമായ വിവരങ്ങൾ ഇവിടെ ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഗവൺമെന്റ് I T ഐയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ജെനുവിൻ വിവരങ്ങൾ അറിയാമെങ്കിൽ ആ കാര്യങ്ങൾ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ വീഡിയോ കാണുന്നവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും എന്ന കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നു.
സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷം I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ട ചെങ്ങന്നൂർ നിന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നു, ശ്രദ്ധിക്കുക. ചെങ്ങന്നൂർ ഗവൺമെന്റ് I T I രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷം എൻ സി വി ടി ട്രേഡുകളിലേക്കുള്ള മെട്രിക്, നോൺ മെട്രിക് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ആപ്ലിക്കേഷൻ നൽകിയവരിൽ ഓപ്പൺ കാറ്റഗറി ഇൻഡെക്സ് മാർക്ക് ഇരുന്നൂറ് വരെ, ഈഴവ ഇൻഡെക്സ് മാർക്ക് ഇരുന്നൂറ് വരെ, എസ് സി ഇൻഡെക്സ് മാർക്ക് ഇരുന്നൂറ് വരെ, ഒ ബി എച്ച് ഇരുന്നൂറ് വരെ, എൽ സി നൂറ്റി എഴുപത്തിയഞ്ച് വരെ, എം യു നൂറ്റി എഴുപത്തിയഞ്ച് വരെ, O B X index mark ഇരുന്നൂറ് വരെ, female, S C, J C, E W S എന്നീ കാറ്റഗറിയിലുള്ള മുഴുവൻ അപേക്ഷകരും ജൂലൈ പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളുമായി ചെങ്ങന്നൂർ ഗവൺമെന്റ് I T ഐയിൽ രജിസ്ട്രേഷനായി എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ കോൺടാക്റ്റുള്ള ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ചെങ്ങന്നൂരിൽ നിന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിയത്. അതോടൊപ്പം വയലാർ ഗവൺമെന്റ് I T ഐയിൽ Draftsman Civil, Refrigeration and Air Condition Technician എന്നീ ട്രേഡുകളിലേക്കുള്ള പ്രവേശനവുമായി ബന്ധപ്പെട്ട ട്രെയിനികളുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾക്ക് ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർക്കുകയാണ്. ശ്രദ്ധിക്കുക, I T I അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ച ഇൻഫർമേഷൻസ് ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഗവൺമെന്റ് I T ഐയിൽ നിന്നും നിങ്ങൾക്ക് വിവരങ്ങൾ ലഭിക്കുകയാണ് എങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അത് വീഡിയോ കാണുന്ന ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. ജെനുവിനായ വിവരങ്ങൾ മാത്രം കമന്റായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുമല്ലോ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അധ്യയന വർഷം ഗവൺമെന്റ് I T അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിച്ച ഇൻഫർമേഷൻസ് ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി.